ഗർഭധാരണം രോഗമോ വൈകല്യമോ അല്ല എന്നും സ്ത്രീകൾക്ക് സർക്കാർ ജോലി നിഷേധിക്കുന്നതിന് ഗർഭകാലം കാരണമാകരുതെന്നും ഡൽഹി ഹൈക്കോടതി. കോൺസ്റ്റബിൾ സ്ഥാനത്തേക്കുള്ള ശാരീരിക കാര്യക്ഷമത പരീക്ഷ മാറ്റിവെക്കാനുള്ള ഗർഭിണിയുടെ അഭ്യർത്ഥന നിരസിച്ചതിന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനെ ഡൽഹി ഹൈക്കോടതി ശാസിച്ചു. ആർപിഎഫും കേന്ദ്ര സർക്കാരും യുവതിയോട് പെരുമാറിയതിൽ ജസ്റ്റിസുമാരായ രേഖ പള്ളിയും ഷാലിന്ദർ കൗറുമടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വേദന രേഖപ്പെടുത്തി. യുവതി ഹർജി സമർപ്പിച്ച് 5 വർഷത്തിന് ശേഷമാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. യൂണിയൻ ഓഫ് ഇന്ത്യയും ആർപിഎഫും ഗർഭധാരണത്തെ അസുഖമോ വൈകല്യമോ പോലെയാണ് കണക്കാക്കിയിരിക്കുന്നതെന്ന് തോന്നുന്നു. സ്ത്രീകൾക്ക് പൊതുതൊഴിലവസരങ്ങൾ നിഷേധിക്കുന്നതിന് മാതൃത്വം ഒരിക്കലും അടിസ്ഥാനമാകരുത് എന്നാണ് തങ്ങളുടെ കാഴ്ചപ്പാടെന്ന് കോടതി പറഞ്ഞു. ഗർഭിണിയാണെന്നും ഹൈജമ്പ്, ലോങ് ജമ്പ്, ഓട്ടം എന്നിവ ചെയ്യാൻ കഴിയില്ലെന്നും ഹർജിക്കാരി അറിയിച്ചപ്പോൾ ആർപിഎഫിന് ഏതാനും മാസത്തേക്ക് പിഇടി മാറ്റിവെക്കാമായിരുന്നുവെന്ന് ബെഞ്ച് പറഞ്ഞു. News desk, Magnavision.